നിർത്തിടാ. ഗ്ലാസും പോയി പണ്ടാരം. ഗ്ലാസും പോയി, ഇതിനി ഇരിക്കത്തുമില്ല. ഇതിനൊക്കെ എത്ര രൂപ ആവും എന്തോ. ശ്ശെ.
ഡാ, അവിടെ അവിടെ പോകുന്നു?
വണ്ടി കംപ്ലൈന്റ് അളിയാ, 10-2000 രൂപ ഇറക്കാൻ. കയ്യിലിരിക്കുന്ന സ്പ്ലെൻഡറായ എന്താ, മൈലേജിന് മൈലേജ്, സ്റ്റാൻഡേർഡ് വണ്ടി, എവിടെ വെള്ളം കൊണ്ടുപോകാം. സത്യം പറഞ്ഞാൽ എണ്ണ അടിക്കുന്നതിനെ പറ്റി ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല.
എടാ, അങ്ങനെയാണെങ്കിലേ കുറച്ച് നാളത്തേക്ക് നീ എൻ്റെ വണ്ടി യൂസ് ചെയ്യ്. എന്തെങ്കിലും അത്യാവശ്യം ഞാൻ എൻ്റെ അനിയൻ്റെ വണ്ടി എടുത്തോളാം.
ഒരു കാര്യം ചെയ്യും, വണ്ടിയുടെ ഗ്ലാസ് റെഡിയാക്കി അവൻ്റെ തന്നെ കൊണ്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇരുന്നാൽ ശരിയാവത്തില്ല. പഞ്ചറോ? ഗ്ലാസ് മാറി പഞ്ചർ ഒട്ടിച്ച് ഇനി എൻ്റെ കയ്യിൽ ഇരുന്ന് ഇരട്ടി ചെലവാ. കയ്യോടെ അവൻ്റെ കൊണ്ട് കൊടുത്തേക്കാം. അമ്മേ, ഈ ഇലക്ട്രിക് വണ്ടിയുടെ ചാർജറും എടുത്തേ.
നീ എന്തിനാ ചാർജർ വെളി വെച്ചിട്ട് പോയേ? അത് പട്ടി അടിച്ച് കയറി കളഞ്ഞ്.
അയ്യോ, ഇതിപ്പോ വലിയ ഗുരുവായല്ലേ.